നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിറയെ യാത്രക്കാരുമായി പറന്നുയരാൻ തയ്യാറെടുത്ത വിമാനത്തിലെ എയർ ഹോസ്റ്റസ് യാത്രക്കാരുടെ മുന്നിൽ കുഴഞ്ഞു വീണ് മരിച്ചു. മരിച്ച ക്രൂ അംഗത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വിമാന കമ്പനി പുറത്തുവിട്ടിട്ടില്ല. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് പറക്കാനൊരുങ്ങിയ വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിലാണ് യാത്രക്കാരെ പരിഭ്രാന്തരാക്കിയ സംഭവം ഉണ്ടായത്. എല്ലാ തയ്യാറെടുപ്പുകൾക്കും ശേഷം വിമാനം ഹോങ്കോങ്ങിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിനിടെ എയർ ഹോസ്റ്റസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. യാത്രക്കാരും മറ്റ് ജീവനക്കാരും നോക്കി നിൽക്കെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പുറപ്പെടാൻ വിമാനം തയ്യാറെടുത്തിരുന്നതിനാൽ തന്നെ വിമാനത്തിന്റെ വാതിൽ പൂട്ടിയിരുന്നു. വിമാനത്തിലെ പിൻ സീറ്റുകൾക്ക് സമീപത്താണ് എയർ ഹോസ്റ്റസ് കുഴഞ്ഞു വീണത് എന്ന് യാത്രക്കാരിൽ ഒരാൾ പറഞ്ഞു. എയർ ഹോസ്റ്റസിന് സഹായം നൽകണമെന്ന നിർദ്ദേശം പൈലറ്റ് അടിയന്തരമായി തന്നെ മെഡിക്കൽ വിഭാഗത്തെ അറിയിച്ചെങ്കിലും യാത്രക്കാർ നോക്കി നിൽക്കെ എയർ ഹോസ്റ്റസിന്റെ മരണം മിനിറ്റുകൾക്കകം സംഭവിക്കുകയായിരുന്നു. ഇതോടെ മെഡിക്കൽ എമർജൻസി ചൂണ്ടിക്കാട്ടി വിമാനം റദ്ദാക്കി. മറ്റ് പൈലറ്റുമാരും അതുപോലെ തന്നെ ജീവനക്കാരും ചുമതലയേറ്റതോടെ അടുത്ത ദിവസമാണ് വിമാനം യാത്ര ആരംഭിച്ചത്. എയർ ഹോസ്റ്റസിന് യാതൊരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ക്രൂ അംഗത്തിന്റെ വിയോഗം വിഷമകരമാണെന്നും അവരുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കൊപ്പവുമാണെന്നും അധികൃതർ പറഞ്ഞു. എയർ ഹോസ്റ്റസ് വിമാനത്തിൽ വെച്ച് തന്നെ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. സമീപ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് എയർവേസിലെ രണ്ടാമത്തെ ക്രൂ അംഗത്തിനാണ് ജീവൻ നഷ്ടമാകുന്നതെന്ന് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു ക്രൂ അംഗത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ നെവാർക്കിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കേണ്ട വിമാനം റദ്ദാക്കിയിരുന്നു. ക്രൂ അംഗങ്ങളുടെ വിയോഗത്തിൽ യാത്രക്കാർക്ക് ആശങ്കയുണ്ടെന്നും ജീവൻ നഷ്ടമായ രണ്ട് ജീവനക്കാർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തവർ ആയിരുന്നുവെന്ന് the sun report ചെയ്തു. അതേസമയം വിമാനത്തിൽ നിന്ന് വഴുതി വീണ് എയർ ഇന്ത്യ എഞ്ചിനീയർ മരിച്ച സംഭവം നവംബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കിടെയാണ് ഈ സംഭവം ഉണ്ടായത്. 56-കാരനായ എഞ്ചിനീയറാണ് ജോലിക്കിടെ ഗോവൺപടിയിൽ നിന്ന് വീണ് മരിച്ചത്. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അർദ്ധരാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനം സർവീസ് ചെയ്യുന്നതിനിടെ ഉയരത്തിലുള്ള പടിയിൽ നിന്ന് റാം പ്രകാശ് എന്ന എഞ്ചിനീയർ താഴേക്ക് വീഴുകയായിരുന്നുവെന്ന് deputy police commissioner Devesh Kumar Mahla അറിയിച്ചത്. ടെർമിനൽ 3-ൽ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. നവംബർ 6, 7 തീയതികളിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന റാം പ്രകാശ് സിംഗ് എന്ന സീനിയർ സൂപ്രണ്ട് സർവീസ് എഞ്ചിനീയറാണ് വിമാനത്തിന്റെ റാഡോമിൽ നിന്ന് വഴുതി വീണത്. നിലത്തേക്ക് വീണ ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ എയർ ഇന്ത്യ സ്റ്റാഫ് ഇദ്ദേഹത്തെ മെഡന്റ് ഹോസ്പിറ്റലിലും അവിടെ നിന്ന് മണിപ്പാൽ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.